ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ആമുഖമായിട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഡോക്യുമെന്റും അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഈ മോറൽ ഡിസ്റ്റിങ്ഷൻസ് എന്ന് പറയുന്ന കാര്യം, അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവണം. അതായത് ഈ മോറൽ കോൺസെപ്റ്റുകളിൽ നമ്മൾ സഭാ പ്രബോധനങ്ങളിലും സഭാ പാരമ്പര്യത്തിലും ധാർമ്മിക ശാസ്ത്രത്തിലൊക്കെ പുലർത്തുന്ന ഡിസ്റ്റിങ്ഷൻസ്, അതിനെപ്പറ്റി ധാരണയുണ്ടെങ്കിൽ സംശയങ്ങളൊക്കെ കുറയും. പലപ്പോഴും ഈ ഡിസ്റ്റിങ്ഷൻസ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഒരുപാട് സംശയങ്ങളോ അല്ലെങ്കിൽ വിവാദങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഈ ഡോക്യുമെന്റ് ആവട്ടെ ഈ ഡിസ്റ്റിങ്ഷൻസ് ഒക്കെ വളരെ പ്രോപ്പറായിട്ട് വളരെ സട്ടിലായ രീതിയിലൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് എഴുതി പോന്നിട്ടുള്ളത്. അപ്പൊ അത് വളരെ ലൂസായിട്ടൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ഡിസ്റ്റിങ്ഷൻസിനെ പറ്റി പറയാൻ ഒരു ഉദാഹരണം പറയാം. ഇതിന് ഈ കോണ്ടക്സ്റ്റിൽ നല്ല വേറൊരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് നമ്മൾ മലയാളത്തിലൊക്കെ പറയുമ്പോൾ അത് നല്ലതാണെന്നും പറയും, അത് ശരിയാണെന്നും പറയും. നല്ലത് എന്ന വിശേഷണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ശരി എന്നുള്ള വിശേഷണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഗുഡ്, റൈറ്റ്, ഇത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഏതാണ്ട് ഒരുപോലെയൊക്കെ തോന്നും. ഇതൊരു മോറൽ ഡിസ്റ്റിങ്ഷൻ ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ഡിസ്റ്റിങ്ഷൻസ് ഒക്കെ കൃത്യമായിട്ടും വ്യക്തമായിട്ടൊക്കെ പാലിച്ചിട്ടാണ് ഈ ഡോക്യുമെന്റ് എഴുതിയിരിക്കുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ ഇതിന്റെ ഉള്ളില് ഈ എന്താണ് ഉദ്ദേശിക്കുന്ന ഒരു ബാലൻസിങ് ഒക്കെ കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടുള്ളൂ എന്ന് ആമുഖമായിട്ട് ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. ഇനി ഒന്നാമത്തെ കാര്യം നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഡോക്യുമെന്റിന്റെ കോണ്ടെക്സ്റ്റ് ആണ്. നമുക്കറിയാവുന്ന പോലെ ഇതിന്റെ കോണ്ടെക്സ്റ്റ് സ്വവർഗ വിവാഹങ്ങളുടെ പശ്ചാത്തലത്തിലുള്ളതാണ്. സ്വവർഗ വിവാഹം എന്ന് പൊതുവെ പറയുന്നത് മാത്രമേ ഉള്ളൂ. സഭയുടെ ഭാഷയിൽ സ്വവർഗ യൂണിയൻ ആണ്, അല്ലെ സഹവാസങ്ങളാണ്, സെയിം സെക്സ് യൂണിയൻസ്. ഈ സെയിം സെക്സ് യൂണിയൻസ് വിവാഹമല്ല, അത് സിവിൽ യൂണിയനായിട്ട് സ്റ്റേറ്റുകളൊക്കെ അംഗീകരിച്ചിട്ടുണ്ടെന്ന കാര്യം നമുക്കറിയാം. അവർ സഭയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ആൾക്കാരാണ് നിയമപരമായിട്ട് ചിന്തിക്കുമ്പോൾ. അതേസമയം അവർ കുറെ പേരെങ്കിലും സഭയോട് ചേർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നിയമപരമായിട്ട് അവർ സഭയ്ക്ക് പുറത്താണ്, എന്നാൽ അവര് അവരുടെ ഉള്ളിൽ ആത്മീയമായിട്ടോ അജപാലനപരമായിട്ടോ സഭയോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഒരു ആശീർവാദം, ഒരു പുരോഹിത ആശീർവാദം ഒരച്ഛനോട് ചോദിച്ചാൽ അത് കൊടുക്കാമോ കൊടുക്കാൻ പാടില്ലയോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി, പ്രത്യേകിച്ച് ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ കുറെ കാലങ്ങളായിട്ട് ഇത് കൃത്യമായിട്ട് ഉന്നയിക്കപ്പെടുകയും അത് പാടില്ല എന്നൊരു ഘട്ടത്തിൽ വത്തിക്കാൻ പറയുകയും എന്നാൽ അത് കൊടുക്കാൻ കുറെ അച്ഛന്മാർ തയ്യാറാവുകയും അത് വാങ്ങിയെടുക്കാൻ കുറെ പേര് വരികയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സാമൂഹികമായ അല്ലെങ്കിൽ സഭാത്മകമായ രീതിയിൽ അല്പം ആളനക്കം ഉണ്ടാക്കിയിട്ടുള്ള വിഷയമാണ് ഈ സെയിം സെക്സ് യൂണിയൻസ് അല്ലെ സെയിം സെക്സ് കപ്പിൾസിനെ അങ്ങ് ആശീർവദിക്കുന്ന കാര്യം. ഇനി അങ്ങനെ ആശീർവദിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു ഈ കോൺഗ്രിഗേഷന്റെ അല്ലെങ്കിൽ സഭയുടെ ആദ്യത്തെ നിഗമനവും അഭിപ്രായവും. 2021 ഇറങ്ങിയ ഡോക്യുമെന്റ് അത് പാടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞതിന് പ്രധാനപ്പെട്ട ഏറ്റവും ലളിതമായിട്ടുള്ള ആഖ്യാനം എങ്ങനെയായിരുന്നു? സഭയ്ക്ക് പാപത്തെ ആശീർവദിക്കാൻ പാടില്ല, the church cannot bless sin എന്ന രീതിയിലാണെന്ന് വ്യാഖ്യാനിച്ചത്. എന്നാൽ ഈ ഡോക്യുമെന്റ് വ്യത്യാസപ്പെട്ട രീതിയിലാണ് കാര്യങ്ങളെ കാണുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. നമുക്കതിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഡോക്യുമെന്റ് ഈ സെയിം സെക്സ് യൂണിയൻസിന് ഉള്ള ആൾക്കാരെയൊക്കെ ആശീർവദിക്കുമ്പോൾ ഇതുവഴി ഉണ്ടാകാവുന്ന റിസ്കുകളെ പറ്റി, ഉണ്ടാകാവുന്ന ഉതപ്പുകളെ പറ്റി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണടച്ചും കാടടച്ചും പറയില്ല, ഇതുണ്ടാക്കാവുന്ന റിസ്കുകളെ പറ്റി ആവർത്തിച്ച് പറയുന്നുണ്ട്. പല ഗുരു ആ വിഷയത്തെ പറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2021 ഇതേ കോൺഗ്രിഗേഷന്റെ തന്നെ ഡോക്യുമെന്റിനെ തിരുത്തിക്കൊണ്ടാണെങ്കിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം നിഗമനങ്ങളിലേക്ക് വരുന്നത്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളും പഠനങ്ങളുമാണ് ടോണി പിതാവ് സൂചിപ്പിച്ചതുപോലെ വ്യക്തമാക്കിയതുപോലെ. അവിടെ തിയോളജി മാത്രമല്ല, പാസ്റ്ററൽ ചാരിറ്റി എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. അതിൽ മാർപ്പാപ്പയുടെ ഒരു ആഭിമുഖ്യം എന്ന് പറയുന്നത്, നമ്മൾ സഭയിലുള്ള ആൾക്കാർ മറ്റുള്ളവരെ നിഷേധിക്കാനും വിധിക്കാനും പുറന്തള്ളാനും മാത്രം നിൽക്കരുത്. അതായത് നിഷേധിക്കാൻ, പുറന്തള്ളാൻ, ഒഴിവാക്കാൻ, വിധിക്കാൻ, ഈ ശൈലിയിൽ നിന്ന് മാറിയിട്ട് എല്ലാവരും ഉൾക്കൊള്ളാനും ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഭിമുഖ്യമാണ് ഈ ഡോക്യുമെന്റിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കതിലേക്ക് വരാം. അപ്പൊ ഇതാണ് പശ്ചാത്തലം എന്ന നിലയിൽ പറയാനുള്ള കാര്യം. രണ്ടാമത്തത് ഇതിന്റെ ഉള്ളടക്കമാണ്. ഉള്ളടക്കം സ്വാഭാവികമായിട്ടും ആശീർവാദങ്ങളെ കുറിച്ചാണ്. ആശീർവാദം നമ്മൾ മലയാളത്തിൽ പറയുമെങ്കിലും ഇംഗ്ലീഷിൽ ബ്ലെസ്സിങ് എന്നുള്ള പദത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് ഒരു അസെൻഡിങ് മീനിങ് ഉണ്ട്, ഒന്ന് ഡിസെൻഡിങ് മീനിങ് ഉണ്ട്. ദൈവത്തെ ബ്ലസ് ചെയ്യുക എന്നുള്ള പ്രയോഗം ബൈബിളിലുണ്ട്, സഭാ പാരമ്പര്യത്തിലുണ്ട്. ബ്ലെസ്സിങ് ഗോഡ്, അതിന്റെ അർത്ഥം വാഴ്ത്തുക എന്നാണ്. ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കൃപകൾക്ക് ദൈവത്തെ വാഴ്ത്തുന്നു, ബ്ലെസ്സിങ് ഗോഡ്. നേരെ ദൈവം നമ്മളെ ബ്ലെസ് ചെയ്യുന്നു, ആശീർവദിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ പിന്തുണ, ദൈവത്തിന്റെ കൃപ, അതൊക്കെ തരുന്നതിന്റെ അടയാളമായിട്ടാണ് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹത്തെ അല്ലെ ആശീർവാദത്തെ നമ്മൾ കണക്കാക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ സഭയുടെ പാരമ്പര്യത്തിൽ വ്യക്തികളെ ആശീർവദിക്കാം, വസ്തുക്കളെ ആശീർവദിക്കാം, അല്ലെങ്കിൽ വിശുദ്ധ വസ്തുക്കളെ ആശീർവദിക്കാം, സ്ഥലത്തെ, ജോലിയെ, സഹനങ്ങളെ, അല്ലെങ്കിൽ ഭൂമിയുടെ ഫലങ്ങളെ, അധ്വാനത്തെ, ഇതിനൊക്കെ ആശീർവദിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആശീർവാദ പാരമ്പര്യം സഭയിലുണ്ട്, നമുക്കതിനെപ്പറ്റി അറിയാവുന്നതാണ്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ, ഈ പൊതു പശ്ചാത്തലത്തിലാണ് ആശീർവാദത്തെ പറ്റി ഈ ഡോക്യുമെന്റ് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിൽ കാണേണ്ട ഒരു ഡിസ്റ്റിങ്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ, ലിറ്റർജിക്കൽ ബ്ലെസ്സിങ്ങും നോൺ ലിറ്റർജിക്കൽ ഡിസ്റ്റിങ്ഷനുമാണ്. ആരാധനക്രമത്തിനുള്ളിലെ ആശീർവാദങ്ങളും ആരാധനക്രമത്തിന് പുറത്തുള്ള ആശീർവാദങ്ങളും. അപ്പൊ ആരാധനക്രമത്തിന് അകത്തുള്ള അല്ലെങ്കിൽ ആരാധനക്രമത്തിന്റെ ഭാഗമാകുന്ന ആശീർവാദങ്ങളെ പറ്റി വളരെ കൃത്യമായിട്ട് ഈ ഡോക്യുമെന്റ് പറയുന്നുണ്ട്. അത് ദൈവഹിതത്തിന് ചേരുന്ന, ദൈവത്തിന്റെ പദ്ധതിക്ക് അനുസരിച്ച് നടക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ആരാധനക്രമപരമായിട്ടുള്ള ആശീർവാദങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ.
അപ്പൊ ഉദാഹരണത്തിന് വിവാഹം ദൈവഹിതപ്രകാരം നടക്കുന്ന, ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് നടക്കുന്ന കാര്യമാണെങ്കിൽ ആശീർവദിക്കാം, ലിറ്റർജിക്കൽ ബ്ലെസ്സിങ് കൊടുക്കാം. എന്നാലും കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ വേറെ വാക്കുകളിൽ പറഞ്ഞാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ ആ വിവാഹത്തിന് ആശീർവാദം ലിറ്റർജിക്കലായിട്ട് കൊടുക്കാം. എന്നാൽ ഒരു പുരുഷനും ഒരു പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ അത് ദൈവത്തിന്റെ ഹിതത്തിന് പ്രകാരപ്പെട്ടതല്ലാത്തത് കൊണ്ട് ലിറ്റർജിക്കൽ ബ്ലെസ്സിങ് കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുരുക്കത്തിൽ ആശീർവാദത്തെ ലിറ്റർജിക്കലായിട്ടും നോൺ ലിറ്റർജിക്കലായിട്ടും കാണുന്നു, രണ്ട് പരിധിക്കുള്ളിൽ നിർത്തുന്നു എന്നുള്ളത് ഈ ഡോക്യുമെന്റിന്റെ ഭാഗമാണ്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ നോൺ ലിറ്റർജിക്കലായിട്ടുള്ള, ലിറ്റർജിക്ക് പുറത്തുള്ള കാര്യമാണെങ്കിൽ എന്താണ് സംഗതി ഉള്ളത്? എന്തിനാണ് ഒരാൾ ആശീർവാദം ചോദിക്കുന്നത്? ഒരച്ഛനോട്, ഒരു പുരോഹിതനോട് ആശീർവാദം ചോദിക്കുന്നത് കുറെ കൂടെ ഭേദപ്പെട്ട രീതിയിൽ ജീവിക്കാൻ, കർത്താവിന്റെ കൃപ കിട്ടാൻ വേണ്ടി, കർത്താവിനിൽ ആശ്രയിക്കുന്നതിന്റെ അടയാളമായിട്ട്, ഇതെല്ലാം കൂടെ ചുരുക്കി പറഞ്ഞാൽ ഒരു പാസ്റ്ററൽ റിസോഴ്സ് എന്ന നിലയിലാണ്. ഒരാൾക്ക് കിട്ടാവുന്ന ഒരു പാസ്റ്ററൽ റിസോഴ്സ് എന്ന നിലയിലാണ് ഒരാൾ ആശീർവാദം ചോദിക്കുന്നതും നമ്മൾ കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നത്. ഈ ഡോക്യുമെന്റ് പറയുന്നത് അത്തരം ആശീർവാദങ്ങൾ is an act of devotion എന്നാണ്. ഏതെങ്കിലും ഒരു അച്ഛൻ്റെ നിന്ന് ഒരു ആശീർവാദം മേടിക്കുന്നു, പ്രത്യേക ഫോർമലായിട്ടൊന്നുമില്ല, വളരെ ഇൻഫോർമലായിട്ട് അങ്ങനെ വാങ്ങുന്നതിന് is an act of devotion എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പയസ് പ്രാക്ടീസ് എന്നാണ്. അതിൽ കൂടുതലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായൊരു ശൈലിയില്ല, ഇന്നിന്ന രീതിയിൽ വേണമെന്നില്ല, അതിന് വളരെ ലാളിത്യമുണ്ട്, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ, അതിന് ഭാഷ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നേതമായിട്ടുള്ള നിശ്ചിതമായിട്ടുള്ള പ്രീ ഡിറ്റർമിൻഡ് ലാംഗ്വേജ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ഇൻഫോർമലായ, വ്യക്തിപരമെന്ന് പോലും പറയാവുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു പയസ് പ്രാക്ടീസാണ് ഇത്തരം ആശീർവാദങ്ങൾ. അത് ലിറ്റർജിക്ക്, എന്നാൽ ലിറ്റർജിക്കുള്ളിലും അങ്ങനെയല്ല, ആരാധനാക്രമത്തിൽ അങ്ങനെയല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിലുള്ള ആശീർവാദത്തെയാണ് ഈ സെയിം സെക്സ് യൂണിയന്റെ കാര്യത്തിൽ പരിഗണിക്കുന്നത്. ഇനി കൂട്ടിച്ചേർത്ത് ഈ ഡോക്യുമെന്റ് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇത്തരം ആശീർവാദങ്ങൾ കൊടുക്കുമ്പോൾ അത് ഇങ്ങനെയുള്ള ലിറ്റർജിക്ക് പുറത്തുള്ള പാസ്റ്ററൽ കോണ്ടസ്റ്റിൽ ആശീർവാദങ്ങൾ കൊടുക്കുമ്പോൾ ഈ ആശീർവാദം സ്വീകരിക്കുന്നയാളുടെ ഒരു മോറൽ സ്റ്റേറ്റസിനെ പറ്റി നമ്മൾ പരിഗണിച്ച് അതിനെ ഒരു പ്രീ കണ്ടീഷൻ ആക്കിക്കൊണ്ടല്ല അത് കൊടുക്കുന്നത്. ഇയാൾ നല്ലവനാണോ, ഇയാൾ ഹോമോസെക്ഷൽ ആണോ, ഇയാൾ വ്യഭിചാരിയാണോ, ഇയാൾ കള്ളനാണോ, ഇയാൾ മോഷ്ടാവാണോ, അതൊന്നും നോക്കിയിട്ടൊന്നുമല്ല. അതൊരു പ്രീ കണ്ടീഷൻ ആയിക്കൊണ്ട് അല്ല ഇത്തരം ആശീർവാദങ്ങൾ കൊടുക്കുന്നത്, അല്ലാതെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനൊരു തിയോളജിക്കൽ പോയിന്റ് കൂടെ പറയുന്നുണ്ട്. അതിതാണ്, അതായത് നമ്മൾ നോക്കുമ്പോൾ വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കുമ്പോൾ, ഒബ്ജക്റ്റീവായിട്ട് ചിന്തിക്കുമ്പം അവർ പാപാവസ്ഥയിലായിരിക്കും, പാപാവസ്ഥയിൽ തന്നെ ആയിരിക്കും ഒബ്ജക്റ്റീവായിട്ട്. പക്ഷെ സബ്ജക്റ്റീവായിട്ട് അതിന്റെ റെസ്പോൺസിബിലിറ്റി അവർക്ക് എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് വിധിക്കാനുള്ള പ്രാപ്തിയില്ല, നമ്മളത് ചെയ്യാൻ പാടുള്ളതുമല്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ അവസ്ഥ ഒബ്ജക്റ്റീവായിട്ട് നോക്കുമ്പോൾ കുഴപ്പത്തിലായിരിക്കും. പക്ഷെ അത് പരിഗണിക്കാതെ തന്നെ പാസ്റ്ററൽ കോണ്ടസ്റ്റിൽ കൊടുക്കുന്ന ഒരു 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 ആശീർവാദത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഉദാഹരണം പറയുന്നുണ്ട് ഈ ഡോക്യുമെന്റ്. ഒരു ജയിൽ എന്ന് വിചാരിക്കുക, ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന കുറെ പ്രതികൾക്കാണ്. നമ്മുടെ നോട്ടത്തിൽ അവരെല്ലാം ശിക്ഷിക്കപ്പെട്ടവരാണ്. ഒരു നീതിന്യായ വ്യവസ്ഥ അവരെ കുറ്റവാളികളായിട്ട് ശിക്ഷിച്ച് ജയിലിൽ കിടക്കുകയാണ്. അവരൊരു ആശീർവാദം ചോദിച്ചാൽ കൊടുക്കാൻ പറ്റും. അവര് കുറ്റവാളികളും കുഴപ്പം എന്തെല്ലാം തരത്തിലുള്ള കുറ്റക്കാരാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഈ ഡോക്യുമെന്റ് പറയുന്ന കാര്യം, ദൈവപിതാവ് അവരെ ആശീർവദിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അവർ കുറ്റവാളികളാണ്, ജയിലിൽ കിടക്കുന്നവരാണ്, ശിക്ഷ അനുഭവിക്കുന്നവരാണ്, എങ്കിലും ദൈവപിതാവ് അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, ആശീർവദിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആയിക്കൂടെ എന്നാണ് ഈ ഡോക്യുമെന്റ് ചോദിക്കുന്നതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് ഇത്തരം കോണ്ടസ്റ്റുകളിൽ, നോൺ ലിറ്റർജിക്കൽ കോണ്ടസ്റ്റുകളിൽ ഈ വ്യക്തിയുടെ ആത്മസ്ഥിതിയോ അവരുടെ ധാർമ്മിക അവസ്ഥയോ നോക്കാതെ ആശീർവദിക്കുന്നതിൽ അപാകമില്ല എന്നാണ് പറഞ്ഞു പോരുന്നത്. ഇത് പൊതുവായിട്ടുള്ള കാര്യമാണ്. ഇത്രയും പറഞ്ഞിട്ട് ഇതിലെ ഏറ്റവും ഡിബേറ്റബിൾ ആയ പോയിന്റിലേക്കാണ് വരുന്നത്. അതായത് സെയിം സെക്സ് കപ്പിൾസിനെ ആശീർവദിക്കുന്ന കാര്യം എങ്ങനെ? ഇതേ പാറ്റേണിൽ ഇതേ പശ്ചാത്തലത്തിൽ ചിന്തിച്ച് വരുമ്പോഴാണ് അല്പം കൂടെ സ്പെസിഫിക്കേഷൻസ് വരുത്തുന്നത് മാത്രമേ ഉള്ളൂ. അല്പം കൂടെ വ്യവസ്ഥകൾ കൊണ്ടുവരുന്നു, അല്പം കൂടെ കൃത്യത കൊണ്ടുവരുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. സെയിം സെക്സ് കപ്പിൾസിന്റെ കാര്യം, അല്ലെങ്കിൽ ഇറഗുലർ സിറ്റുവേഷനിലുള്ള ആൾക്കാർ. ഇറഗുലർ എന്ന് പറയാൻ പലതരത്തിലാകാം, നമുക്കറിയാവില്ല, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ ഇറഗുലാരിറ്റി ഉള്ള മാരേജസ് അല്ലെങ്കിൽ സെയിം സെക്സ് കപ്പിൾസ്, അപ്പോ അത്തരക്കാർക്കും ഇതുപോലുള്ള പാസ്റ്ററൽ ബ്ലെസ്സിങ്സ് ആകാം. ആ ബ്ലെസ്സിങ്സിന് ഒരു ഫോം ഉണ്ടാവരുത് എന്നാണ് കാര്യം. സഭ, രൂപത അല്ലെങ്കിൽ വൈദികര് നേരത്തെ നിശ്ചയിച്ച ഒരു ഫോം ഉണ്ടാക്കി വെക്കരുത്, ഫോം ഉണ്ടാവരുത്, അതിനൊരു റിച്വൽ ഫോർമാറ്റ് ഉണ്ടാവരുത്. ഓരോ വൈദികരും അവരുടെ വിവേചന ശക്തി അനുസരിച്ച് കൊടുക്കേണ്ട കാര്യമാണ്. സഭാധികാരികൾ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ആശീർവാദത്തിന്റെ ഫോർമാറ്റ് ഒന്നും ഉണ്ടാക്കി വെക്കരുത്. അങ്ങനെ ചെയ്താൽ അവരുടെ ജീവിതാവസ്ഥയെ ആശീർവദിക്കുന്നതിന് തുല്യമായിട്ട് വരും, അല്ലെങ്കിൽ അത്തരം തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു നോൺ ലിറ്റർജിക്കൽ ബ്ലെസ്സിങ് കൊടുക്കുന്നത് വഴി അവരുടെ ജീവിതാവസ്ഥയ്ക്ക് യാതൊരു തരത്തിലുള്ള സാധൂകരണവും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം ഡോക്യുമെന്റ് ഉറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ തോന്നാം, അത്തരൊരു പ്രതീതി ഉണ്ടാകാന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതിന്റെ സാധൂകരണമല്ല, അതുകൊണ്ട് അതിനൊരു ഫോർമാറ്റ് ഇല്ല, അങ്ങനെ ശ്രദ്ധിക്കാൻ പാടില്ല. പിന്നെ എന്താ കൊടുക്കുന്നത്? ഈ ബന്ധത്തിൽ, ഈ തെറ്റായ ബന്ധത്തിൽ നല്ലതായിട്ടോ ശരിയായിട്ടോ അല്ലെങ്കിൽ മാനുഷികമായിട്ട് ഗുണമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ദൈവകൃപയാൽ പോഷിപ്പിക്കപ്പെടാൻ വേണ്ടി, ശക്തിപ്പെടാൻ വേണ്ടി, സൗഖ്യപ്പെടാൻ വേണ്ടി ഒരു കൃപ കിട്ടാനാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബന്ധത്തിൽ നന്മയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അതിന്റെ മേൽ കൃപ കൊടുക്കണം, അത് വളർത്തപ്പെടണം, പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കണം. ഇതാണ് ഉദ്ദേശം, ഇതാണ് ലക്ഷ്യം. ഈ രീതിയിലേ കാണാൻ പാടുള്ളൂ എന്നാണ് ഈ ഡോക്യുമെന്റ് പറയുന്ന കാര്യം. ഇനി ആരെങ്കിലും ഒരച്ഛനോട് ഒരാശീർവാദം ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും സെയിം സെക്സ് യൂണിയനിലുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവര് പരോക്ഷമായിട്ടെങ്കിലും ഉള്ളിൽ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾക്ക് കൃപ വേണം, ചിലപ്പോൾ പാപികളാണ് എന്ന് പോലും സമ്മതിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരോടും കരുണ കാണിക്കുന്ന അജപാലനപരമായ ശൈലിയുടെ ഭാഗമായിട്ട് നമ്മൾ അവരെ കൂടെ ഉൾക്കൊള്ളുന്നതിന്റെ അടയാളം കൂടിയായിട്ട് വേണം ഇത്തരം തുറവിയോടുകൂടെ ഒരു സമീപനം സ്വീകരിക്കാൻ എന്നാണ് ഈ ഡോക്യുമെന്റ് പറയുന്നത്. പിന്നെ കൂട്ടിച്ചേർത്ത് പറയുന്ന കാര്യമുണ്ട്, കാനൻ ലോ അല്ലെങ്കിൽ എപ്പിസ്കോപ്പൽ കോൺഫറൻസുകൾ അവര് പുറപ്പെടുവിക്കുന്ന മാനദണ്ഡങ്ങൾ, ഇതിന് എല്ലാ ജീവിതാവസ്ഥയും കവർ ചെയ്യാനുള്ള, ഉൾക്കൊള്ളാനുള്ള കഴിവില്ല എന്നും കൂടെ ഡോക്യുമെന്റ് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ കാനോനിക്കൽ പ്രിസ്ക്രിപ്ഷൻസിന്റെ ഉള്ളിൽ മാത്രം നടക്കുന്നില്ല ക്രിസ്തീയ ജീവിതം, അതിന് പുറത്തും എന്താണ് പറയുന്നത്, the life of the church flows through many channels beside the normative ones എന്നാണ് ഈ ഡോക്യുമെന്റ് പറയുന്നത്. സഭാജീവിതത്തിന്റെ പല അടരുകളും ഈ നോർമേറ്റീവ് ഫോർമാറ്റിന് പുറത്തുണ്ടാകാം, ഉണ്ട് എന്നാണ് കൃത്യമായിട്ട് ഈ ഡോക്യുമെന്റ് പറയുന്നത്. അപ്പൊ അത് അതിന്റെ ഒരു തിയോളജിക്കൽ വശം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഈ ആശീർവാദത്തിന് പ്രത്യേകമായൊരു ക്രമമോ രീതിയോ റിച്വൽ ശൈലിയോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് കാര്യം. അതേസമയം ആരെങ്കിലും ചോദിച്ചാൽ അത് കൊടുക്കാതിരിക്കുകയും ചെയ്യരുത് എന്നും കൂടെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും സെയിം സെക്സ് യൂണിയൻ നടത്തുന്നു, അല്ലെങ്കിൽ അവര് ഒരു സിവിൽ മാരേജ് നടത്തുന്നു വിചാരിക്കുക, അതിനോട് ചേർന്ന് ഈ ആശീർവാദം കൊടുക്കാൻ പാടില്ല. അതായത് എവിടെയെങ്കിലും പോയി രജിസ്റ്റർ ചെയ്തിട്ട് ഒരാണും ആണും കൂടെ വരുന്നു, ഉടനെ തന്നെ അവർക്കത് കൊടുക്കരുത്, അത് തെറ്റിദ്ധാരണയുണ്ടാക്കും, അത് ചെയ്യരുത്. അതുപോലെ തന്നെ ഇങ്ങനെ അവർക്ക് ആശീർവാദം കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും വേഷമോ അടയാളമോ അല്ലെങ്കിൽ വാക്കുകളോ വിവാഹത്തിന് സമാനമായ അല്ലെങ്കിൽ വിവാഹത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി അവിടെ ആശീർവാദം കൊടുക്കാൻ പാടില്ല എന്നും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ സിവിൽ യൂണിയൻ നടത്തിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വീട്ടിലൊരു പാർട്ടി നടക്കുന്നു വിചാരിക്കുക, അവിടെ പോയി അച്ഛൻ ആശീർവാദം കൊടുക്കാൻ പാടില്ല. കാരണം അവരെ പോയി ആശീർവദിച്ചതിന്റെ ഒരു ഫലമൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ പ്രതീതിയൊക്കെ ഉണ്ടാക്കും, അത് ചെയ്യാൻ പാടില്ല എന്നും കൂടിയാണ് അർത്ഥം. പിന്നെ എവിടെ കൊടുക്കുന്നുള്ള ചോദ്യമുണ്ട്. എവിടെയൊക്കെ ഇൻഫോർമൽ ആയിട്ട്, അതായത് ഒരു ഷ്രൈനിലേക്കുള്ളൊരു വിസിറ്റ് നടക്കുന്നു, അല്ലെങ്കിൽ സാന്ദർഭികമായിട്ട് ഒരു അച്ഛനെ കാണാനിടയാകുന്നു, അല്ലെങ്കിൽ ഒരു പ്രെയർ ഗ്രൂപ്പിൽ അവർ വരാനിടയാകുന്നു, അല്ലെങ്കിൽ ഒരു പിൽഗ്രിമേജിനിടയിൽ ഒരു അച്ഛനോട് ചോദിക്കുന്നു, അങ്ങനെ അത്തരം സന്ദർഭങ്ങളിൽ കൊടുക്കാം, അതെല്ലാം അപാകമില്ല എന്നാണ് പറയുന്നത്. അതല്ലാതെ അടുത്ത ഞായറാഴ്ച സെയിം സെക്സ് യൂണിയനിലുള്ള എല്ലാവർക്കും ആശീർവാദം ഉണ്ടെന്ന് അനൗൺസ് ചെയ്ത് അങ്ങനെ കൊടുക്കേണ്ട കാര്യമല്ല. അത്തരം ഔദ്യോഗികത ഇതിനുണ്ടാവരുത് എന്നാണ് ഈ ഡോക്യുമെന്റ് കൃത്യമായിട്ട് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം ഈ വൈദികരുടെ വിവേചനത്തിന് വിധേയമാണ്, ആ രീതിയിൽ വേണം കൊടുക്കാൻ, കാണാൻ എന്നാണ് ഡോക്യുമെന്റ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഇതുവഴി അവർക്ക് ദൈവകൃപ കിട്ടും, അവർ രക്ഷിക്കപ്പെടട്ടെ, അവർ സൗഖ്യപ്പെടട്ടെ, അവരിൽ നന്മയുണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരികയാണ്. ഇതിനോട് എന്തെങ്കിലും കമന്റ്സ് പറയാനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം നമ്മൾ ആവർത്തിച്ച് ഉറപ്പിക്കേണ്ട, മനസ്സിൽ വെക്കേണ്ട കാര്യം, ഈ ഡോക്യുമെന്റ് വഴി വിവാഹത്തെക്കുറിച്ചുള്ള പരമ്പരാഗതമായ പഠനത്തെ മാറ്റുന്നില്ല. ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് വിവാഹം എന്ന് പറയുന്നത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള സ്ഥിരമായ സ്ഥായിയായ ബന്ധമാണ് എന്നുള്ള കാര്യം ഈ ഡോക്യുമെന്റ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനെ മാറ്റം വരുത്തുന്നില്ല. ഇതുവഴി പരോക്ഷമായിട്ടോ അതിൽ വെള്ളം ചേർക്കുന്നേ ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ല. ഒന്ന്. രണ്ടാം കാര്യം, ലിറ്റർജിക്കൽ ബ്ലെസ്സിങ്ങിന് പുറത്തുള്ള കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്.